ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് Pachappanente santhosham നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വ്യത്യസ്തമായ ഒരു കഥയിലേക്കാണ്. മറ്റൊന്നുമല്ല, അച്ഛൻ നേരത്തെ മരിച്ചതുകൊണ്ട് അമ്മ ഒറ്റപ്പെട്ടു പോയി. പ്രായമായ അമ്മയ്ക്ക് എല്ലാ ആവശ്യങ്ങളും ചെയ്തു കൊടുക്കാൻ വിദൂര സ്ഥലങ്ങളിൽ ജോലിയുള്ള ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയാതെയായി. ഈ കാരണങ്ങൾ പറഞ്ഞ് അമ്മയെ മെല്ലെ ബോധ്യപ്പെടുത്തി അമ്മയെ കുറച്ച് ദൂരത്തുള്ള ഒരു വൃദ്ധസദനത്തിലാക്കി. എല്ലാ മാസവും അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ കൃത്യമായി വൃദ്ധസദനത്തിലെത്തുന്ന ഞാൻ അമ്മയ്ക്ക് വേണ്ടുന്ന പൈസകളും മറ്റും അവിടെ കൃത്യമായി അടച്ചു പോന്നു. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യായ്ക കണ്ടു തുടങ്ങി. ഞങ്ങളുടെ ജോലിയും കുട്ടികളുടെ പഠനവുമെല്ലാം അമ്മയെ കൂടെ കൂട്ടാൻ വീണ്ടും വിസമ്മതിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ചു കാലം കൂടി മുമ്പോട്ട് പോയപ്പോൾ ഒരു ദിനം വൃദ്ധസദനത്തിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. അമ്മയ്ക്ക് തീരെ വയ്യ, ഉടൻ സ്ഥലത്തെത്തണമെന്ന്. ഞെട്ടിത്തെറിച്ചു എന്ന് പറയാതെ വയ്യ. എന്നിരുന്നാലും കിട്ടിയ വണ്ടി പിടിച്ച് ഞാനും ഭാര്യയും വൃദ്ധസദനത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ അമ്മ നിശ്ചലമായി കിടക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് ഒന്ന് സ്റ്റണ്ടായിപ്പോയി. എന്നാലും മുട്ടി വിളിച്ചപ്പോൾ അമ്മ കണ്ണു തുറന്നു. അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് കൈപിടിച്ച് അന്വേഷിച്ചു. മറ്റുള്ളവർ പറഞ്ഞു, വളരെ സീരിയസ് ആണ്, കൂടുതലൊന്നും സംസാരിക്കണ്ട എന്ന്. വിഷമം തോന്നി കണ്ണുമെല്ലാം നനഞ്ഞു. എന്നാലും കൈ ചേർത്ത് പിടിച്ച് അമ്മയോട്, അമ്മയ്ക്കിനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്നേഹവാത്സല്യത്തോടെ ഒരുപാട് അടുത്തിരുന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, ഉച്ച പുറത്തു വരുന്നുണ്ട് എങ്കിലും മെല്ലെയാണ് അമ്മ സംസാരിച്ചത്. സ്നേഹത്തോടെ അമ്മ പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹമുണ്ട്. എന്താണെന്ന് അമ്മ പറഞ്ഞോളൂ, അമ്മയുടെ എന്താഗ്രഹമാണെങ്കിലും ഞങ്ങൾ നിറവേറ്റിത്തരാം എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മറ്റൊന്നുമല്ല, ഈ വൃദ്ധസദനത്തിൽ മുറികളിലൊന്നും ഫാനില്ല. അതിനാൽ കൊതുക് കടിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളിൽ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. തന്നെയുമല്ല, അടുക്കളയിൽ ഒരു ഫ്രിഡ്ജില്ലാത്തത് കൊണ്ട് പല ദിനങ്ങളിലും ഞങ്ങൾക്ക് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഭക്ഷണം പഴകിപ്പോകുന്നു, അതുകൊണ്ട് തന്നെ. അതുപോലെ ഇവിടുത്തെ കക്കൂസുകളിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ല, ഇന്ത്യൻ ക്ലോസറ്റാണുള്ളത്. പ്രായമായ ഞങ്ങൾക്ക് കാലും മടങ്ങാത്തത് കൊണ്ട് ക്ലോസറ്റിൽ പോകാൻ, കക്കൂസിൽ പോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ഇത് കേട്ട മകൻ പറഞ്ഞു, ഞാൻ എല്ലാ മാസവും കൃത്യമായി ഇവിടെ വരുന്നതാണല്ലോ അമ്മേ. അമ്മ ഈ അവസാന നിമിഷങ്ങളിലാണല്ലോ ഇത് എന്നോട് പറയുന്നത്. എന്തുകൊണ്ടാണ് അമ്മ ഇത് നേരത്തെ പറയാഞ്ഞത് എന്ന് മകൻ്റെ വ്യസനത്തോടെയുള്ള ചോദ്യത്തിന് അമ്മ ഒന്നുകൂടെ മെല്ലെ പറഞ്ഞു, മോനെ, എനിക്ക് ഇതൊക്കെ സഹിക്കാം. പക്ഷേ നാളെ നിൻ്റെ കുട്ടികൾ വലുതാവുകയല്ലേ? നിൻ്റെ കുട്ടികൾ എല്ലാവരും വലുതായിക്കൊണ്ടിരിക്കുന്നു. നാളെ നിന്നെ അവർ ഇവിടെ കൊണ്ടുവന്നാക്കുമ്പോൾ നീ ഈ ഫാനില്ലാത്ത മുറികളിലും ഫ്രിഡ്ജില്ലാത്ത അടുക്കളയിലും അതുപോലെ യൂറോപ്യൻ കക്കൂസില്ലാത്ത കക്കൂസിലൊന്നും പോയി നിനക്ക് ശീലമില്ലല്ലോ. അപ്പോൾ അത് നീ ബുദ്ധിമുട്ടുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കും. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും എൻ്റെ മനസ്സ് വേദനിക്കും എന്നുള്ള അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ മകനും ഭാര്യയും മുഖത്തോട് മുഖം നോക്കി. ആ നിൽപ്പ് ഒരു അരമണിക്കൂറോളം നിന്ന് കാണും. അപ്പോഴാണ് ഒരു ചെറിയ ഞരക്കം കേട്ടത്. അതോടെ അമ്മ ഈ ലോകം വിട്ടുപോയി. ഇത് കേട്ട ഞാനും ഭാര്യയും എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കുറച്ചു നേരം കൂടെ നിന്നു. മറ്റു കാര്യങ്ങളിലേക്കൊക്കെ മറ്റുള്ളവർ കടന്നപ്പോൾ ഞാനും അറിയാതെ ആ കൂടെ സഞ്ചരിച്ചു. ഇതിൽ നിന്നും എന്ത് പാഠമാണ് ഈ കഥയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായത് എന്ന് കമൻ്റ് ഇടാൻ കഴിയുമെങ്കിൽ കമൻ്റ് ഇടുക. ഞാൻ എന്ന് ഇവിടെ ഉദ്ദേശിച്ചത്, ഈ കഥയിൽ നമ്മൾ ഒരു കഥയുടെ അകത്ത് കയറി നിന്നില്ലെങ്കിൽ ഈ കഥയുടെ ഫീൽ നമുക്ക് ചങ്കിൽ തട്ടുകയില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ കഥയ്ക്കകത്ത് കയറി നിന്ന് സംസാരിച്ചത്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കാലം നമ്മുടെ ലോകവും ഇത്തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കഥകൾ പലയിടത്തും പല രൂപത്തിലും നമ്മൾ കേട്ടിട്ടുണ്ട് എങ്കിലും ഇത്തരം കഥകൾ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് സംസാരിക്കാതെ തരമില്ല. കാരണം അത്രയ്ക്കും മാരകമാണ് ഇന്നത്തെ നമ്മുടെ സമൂഹവും സമൂഹ ജീവിതവും എന്ന് മാത്രം പറയട്ടെ. ഈ കഥ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകളുമായി ഇനിയും കഥകളും അനുഭവ കഥകളുമായി നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഞാൻ വരും. തൽക്കാലം നിർത്തട്ടെ. Good bye.